നമുക്കിപ്പോൾ പെട്രോൾ പമ്പുകളിൽ നിന്ന് ലഭിക്കുന്ന പെട്രോളിൽ 20% എഥനോൾ ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ പരിസ്ഥിതിക്ക് ഗുണമാണ്, മറ്റു പല ഗുണങ്ങളുമുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നു. പക്ഷേ ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പ്രശ്നം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് പ്രശ്നങ്ങളാണ് പ്രധാനമായും. ഒന്ന്, വാഹനങ്ങൾ തകരാറാവുന്നു. രണ്ടാമത്തേത്, വാഹനങ്ങളുടെ മൈലേജ് കാര്യമായി കുറയുന്നു. ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പറയുന്നത് ശരിയാണ്, എഥനോൾ ഉപയോഗിച്ചാൽ ഗുണമുണ്ടാകും. പക്ഷേ അതിനാദ്യം 20% എഥനോൾ ചേർത്ത പെട്രോൾ ഉപയോഗിക്കാൻ പാകത്തിൽ നമ്മളുടെ വാഹനങ്ങളിൽ മാറ്റം വരുത്തണം. നമ്മുടെ രാജ്യത്ത് എഥനോൾ നിർമ്മിക്കുന്ന കമ്പനികൾ എടുത്ത് പരിശോധിച്ചാൽ അതിൽ വളരെ പ്രധാനപ്പെട്ടത് മഹാരാഷ്ട്രയിലാണ്. നമ്മുടെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മക്കളാണ് ആ കമ്പനി നടത്തുന്നത്. അവർക്ക് അവരുടെ കമ്പനിക്ക് വർഷാവർഷം 40%-ലധികം വലിയ വർധനവാണ് വരുമാനത്തിലുണ്ടാവുന്നത്. ആ വരുമാനത്തിന് വേണ്ടിയാണോ കേന്ദ്ര സർക്കാർ ഇങ്ങനെ വലിയ മാറ്റം, വലിയ ഒരു പരിഷ്കരണം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്? മാറ്റം നല്ലത് തന്നെ. അത് നടപ്പിലാക്കുമ്പോൾ ജനങ്ങൾക്ക് കൂടി കാര്യങ്ങൾ ബോധ്യപ്പെടണം, അവരുടെ ക്ഷേമത്തിനാവണം. പക്ഷേ ക്ഷേമം ഇവിടെ എഥനോൾ നിർമ്മാണ കമ്പനികൾക്കാണ്, നേട്ടം അവർക്കാണ്, ലാഭം അവർക്കാണ്. സാധാരണ ജനങ്ങളുടെ വാഹനങ്ങൾക്ക് മൈലേജ് കുറയുന്നു, വാഹനങ്ങൾ തകരാറാവുന്നു. അപ്പുറത്ത് കേന്ദ്രമന്ത്രിയുടെ മക്കളുടെ ബിസിനസ്സിലെ ലാഭം കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. നമസ്കാരം.